ജയ്നമ്മ തിരോധാന കേസിൽ പ്രതി സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴിയെടുക്കുന്നു. കോട്ടയം ജില്ലാ crime branch ഓഫീസിലാണ് മൊഴിയെടുപ്പ്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പനൊപ്പം ചേരുന്നു. മിഥുൻ, പറയൂ.
ഇന്ന് 11 മണിയോട് കൂടിയാണ് കൃഷ്ണരാജ് സെബാസ്റ്റ്യന്റെ ഭാര്യയെ Kottayam crime branch ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയത്. കഴിഞ്ഞ ദിവസം തന്നെ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ ജൈനമ്മയുടെ ഭാര്യ ഇവിടെ എത്തി crime branch സംഘം അവരെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ഈ സ്ത്രീകൾക്ക് സെബാസ്റ്റ്യനുമായി ഉണ്ടായിരുന്ന ബന്ധം, സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകൾ, മറ്റ് ഇടപെടലുകളെല്ലാമാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ ഈ ഭാര്യ പറയുന്നത് താനുമായി ഏതാണ്ട് കുറേ നാളുകളായി പിരിഞ്ഞ് താമസിക്കുകയാണ് സെബാസ്റ്റ്യൻ, വിട്ട് താമസിക്കുകയാണ്. അതുകൊണ്ട് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതിനു മുൻപുണ്ടായ അനുഭവങ്ങളും അതുപോലെ തന്നെ മറ്റ് സ്വഭാവങ്ങളും, അതായത് സെബാസ്റ്റ്യന്റെ മറ്റ് പതിവുകളും സ്വഭാവങ്ങളെല്ലാം തന്നെ അറിയാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ crime branch നടത്തുന്നത്. ഏതാണ്ട് കുറച്ച് ദിവസങ്ങളായി ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ സെബാസ്റ്റ്യനായിട്ട്. പക്ഷേ ഇതുവരെയും ഈ കേസിന്റെ പ്രധാനമായിട്ടുള്ള ഒരു മുന്നോട്ട് കൊണ്ടുപോകാൻ തരത്തുന്ന നിർണായകമായിട്ടുള്ള മൊഴികളോ അല്ലെങ്കിൽ കുറ്റസമ്മതങ്ങളോ തെളിവുകളോ പോലീസിന് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടില്ല. ഈ അസ്ഥികഷ്ണം കണ്ടെത്തിയതൊഴിച്ച് നിർത്തിയാൽ ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ സെബാസ്റ്റ്യൻ കൃത്യമായിട്ടുള്ള മറുപടി നൽകുന്നില്ല, പ്രതികരിക്കാതിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു പക്ഷേ കസ്റ്റഡി നീട്ടിക്കിട്ടാനുള്ള ഒരു രീതിയിലേക്ക് അപേക്ഷ നൽകാനുള്ള രീതിയിലേക്ക് crime branch പോകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇതിനു മുന്നോടിയായി ഈരാറ്റുപേട്ടയിലെ മൊബൈൽ ഷോപ്പിൽ ഈ ജൈനമ്മയുടെ മൊബൈൽ ചാർജ് ചെയ്തിരുന്നു എന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഈ സെബാസ്റ്റ്യൻ ആണ് അത് ചെയ്തത്. അതുകൊണ്ട് തന്നെ സെബാസ്റ്റ്യനെ ഈ മൊബൈൽ ഫോൺ കടയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതും കൂടിയുണ്ട്. അതുകൂടി ബാക്കിയാക്കേണ്ടതുണ്ട്. ഈരാറ്റുപേട്ടയിലാണ് ഈ മൊബൈൽ ഫോൺ കടയുള്ളത്. അതുകൊണ്ട് തന്നെ നാളെയോ അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടോ അത്തരത്തിലുള്ളൊരു നീക്കം ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്.
ശരി, മിഥുൻ അയ്യപ്പൻ വിവരങ്ങൾ നൽകി.
ഷാജ്.